ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടി പോകുന്ന വളരെ പ്രധാനപ്പെട്ട കുറച്ച് അപ്ഡേറ്റ്സിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഇപ്പോൾ ആൽബർട്ടയിൽ പി എൻ ബി രണ്ടാമത് റീ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ. ഇപ്പം ഈ കാനഡയിലെ ഈ പി ആർ കൊടുക്കുന്നത് നമ്മുടെ നാട്ടിലൊരുമാതിരി റെയിൽവേ നമ്മൾ തക്കാലി ടിക്കറ്റ് ബുക്ക് ചെയ്യില്ലേ, അതേ അവസ്ഥയിലാണ്. എന്താണെന്നുള്ളത് ഞാൻ നിങ്ങളുടെ അടുത്ത് വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയേണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഓൾറെഡി പി ആറിൻ്റെ എക്സ്പ്രസ് എൻട്രിയിൽ വരുന്ന സ്കോർ എന്ന് പറഞ്ഞാൽ ഫൈവ് ഹൺഡ്രഡ് എബോവ് ആണ്. ഇപ്പം നിങ്ങളൊരു ഏജ് കുറഞ്ഞ ഒരാളാണ്, മുപ്പതിന് താഴെയുള്ള ഒരാളാണ്, ആ നിങ്ങൾക്ക് സ്കോർ ഒരു അഞ്ഞൂറ് ആ ആ ഒരു റേഞ്ചൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പി ആറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതായത് എക്സ്പ്രസ് എൻട്രിയിൽ നോർമൽ പി ആർ കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ പി എൻ ബി ട്രൈ ചെയ്യുന്നതായിരിക്കും ഏറ്റവും അധികം നന്നായിട്ടുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം സ്കോർ പി ആറിൻ്റെ, അതായത് പി ആറിൻ്റെ എക്സ്പ്രസ് എൻട്രിയിൽ വെക്കുന്ന സ്കോർ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പം ഒരുപാട് ആൾക്കാർ ഇപ്പം ഈ Atlantic province, Nova Scotia, New Brunswick അങ്ങനെയുള്ള ഒരുപാട് സ്ഥലത്തേക്ക് പി എൻ ബിക്ക് വേണ്ടിയിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. ആൽബർട്ട നേരത്തെ അവരെ പി എൻ ബി സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അത് റീ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം കേട്ടോ. ഫസ്റ്റ്, അതായത് ഇപ്പം ആൽബർട്ട റീ ഓപ്പൺ ചെയ്തിരിക്കുന്ന ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് എന്ന ഒരു ഓപ്ഷനിലാണ്. പക്ഷേ ഇത് കൊണ്ടിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതായത് പതിനേഴായിരത്തിൽ അധികം ആണ് ആൾക്കാർ അറ്റ് എ ടൈം അപ്ലൈ ചെയ്തിട്ടുള്ളത്. അതിനകത്ത് ഫസ്റ്റ് അപ്ലൈ ചെയ്ത ആയിരം സംതിങ് ആൾക്കാർക്കാണ് ആ വെബ്സൈറ്റിൽ കയറാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. ബാക്കി ഫുള്ള് പ്രശ്നമാണ്. അങ്ങനെ അവർ ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവർക്ക് ടെക്നിക്കൽ ഡിഫിക്കൽട്ടീസ് ഉണ്ടാവുന്നുണ്ട്, അവർ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾ ആലോചിക്കുക, ഈ ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് വരുമ്പോഴത്തേനും ഇപ്പം I L T S high score കിട്ടിയ ആൾക്കാരും I L T S low score കിട്ടിയ ആൾക്കാരും എല്ലാം അറ്റ് എ ടൈമാണ് വെയിറ്റ് ചെയ്യുന്നത്. ആർക്കും ഒരു പ്രയോറിറ്റി ഇല്ല. പോയിന്റ് ബേസ്ഡ് സിസ്റ്റം വരുവാണെങ്കിൽ അങ്ങനെ ഒരു പ്രയോറിറ്റി ഉള്ളത്. ഏതൊക്കെ പ്രൊവിൻസ് ആണ് പോയിന്റ് ബേസ്ഡ് സിസ്റ്റമായിട്ട് ഉള്ളത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻഫർമേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഈ ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് വന്നത് കൊണ്ടിട്ട് അവർക്ക് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ആപ്ലിക്കേഷൻസും അവർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായില്ല. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഇപ്പം നമ്മൾ സ്വയം മാത്രമല്ല ചെയ്യുന്നത്, നമ്മൾ പല ഇമിഗ്രേഷൻ കൺസൾട്ടൻസിനെ അപ്രോച്ച് ചെയ്തിട്ട് അവർ അറ്റ് എ ടൈം അതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം ഒരുപാട് ആൾക്കാരും ഒരേ സമയത്ത് തന്നെ ആ ഒരു വെബ്സൈറ്റിൽ അപ്ലൈ ചെയ്യുന്നത് കൊണ്ടിട്ടാണ് ആ ഒരു പ്രശ്നം വന്നത്. അതാണ് ആ ഒരു ഫസ്റ്റ് കം ഫസ്റ്റ് സെർവിൻ്റെ പ്രശ്നമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഈ നോവാസ്കോഷ്യയും അങ്ങനെയാണ്, ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് ആണ്. പിന്നെ ന്യൂ ബ്രിൻസ്വിക്കും അങ്ങനെയാണ്. പക്ഷേ ഈ നോവാസ്കോഷ്യയുടെയൊക്കെ എന്ന് പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും ഇപ്പോൾ ഓൾമോസ്റ്റ് അവർ പി എൻ ബി വെച്ചിട്ട് പി ആർ കൊടുക്കുന്നുണ്ട്. കാരണം ഈ അതായത് ആൾക്കാരുടെ എണ്ണം കുറവായത് കൊണ്ടിട്ട് പോപ്പുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ആൽബർട്ട അങ്ങനെയല്ല, ഒരു പർട്ടിക്കുലർ ടൈമിലാണ് അവർ പറഞ്ഞത്. ഈ ഒരു പർട്ടിക്കുലർ ടൈമിൽ പറഞ്ഞത് നമ്മൾ നമ്മുടെ നല്ല റെയിൽവേ തക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതാണ്. രാവിലെ പത്ത് മണിക്ക് ഓപ്പൺ ആക്കും, ഇത്ര മിനിറ്റിനുള്ളിൽ അവർ ക്ലോസ് ചെയ്യും, ഇത്ര സീറ്റ്സ് കാണും. അപ്പോൾ ഫസ്റ്റ് അപ്ലൈ ചെയ്യുന്ന ആൾക്ക് ഫസ്റ്റ് ടിക്കറ്റ് കിട്ടും. അതേമാതിരിയാണ് ഇപ്പോൾ ആൽബർട്ടയുടെ അവസ്ഥ. പക്ഷേ അതുകൊണ്ട് അവർക്ക് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇരുപത്തി മൂന്നില് പി എൻ ബി എക്സ്പ്രസ് എൻട്രിയുടെ ആ ഒരു വെയിറ്റിംഗ് ടൈം എന്ന് പറഞ്ഞാൽ രണ്ട് മുതൽ മൂന്ന് മാസം വരെ. അതായത് നമ്മൾ ഫയൽ ചെയ്തു, നമ്മുടെ ഡോക്യുമെന്റ്സ് വെരിഫൈ ചെയ്തു, ഫയൽ നമ്പർ ജനറേറ്റ് ചെയ്തു. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഏഴ് ടു എട്ട് മാസത്തോളമാണ് എടുക്കുന്നത്. അതായത് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി, ഇപ്പോൾ നോവാസ്കോഷ്യയുടെ കാര്യം പറയുവാണെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഇപ്പോൾ എല്ലാ പി എൻ ബിയിലും അങ്ങനെയാണ്, നമ്മൾ അപ്ലൈ ചെയ്തിട്ട് കംപ്ലീറ്റ്നെസ് ചെക്ക് എന്ന് പറഞ്ഞിട്ട് എല്ലാ ഡോക്യുമെൻറ്റ്സും വെരിഫൈ ചെയ്തതിന് ശേഷം നമുക്കൊരു ഫയൽ നമ്പർ ജനറേറ്റ് ചെയ്യും. ഈ ഫയൽ നമ്പർ ജനറേറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ ഓരോ ആപ്ലിക്കേഷൻസും ഓരോ ക്യൂവിലത്തേക്ക് പോകുന്നത്. അപ്പം ഏത് ആൾക്കാരാണോ നമ്മളുടെ ഇത് നോക്കുന്നത് അതനുസരിച്ചിരിക്കും. ചില ആൾക്കാർ പെട്ടെന്ന് തന്നെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ വെരിഫൈ ചെയ്ത് അപ്രൂവൽ ചെയ്തിട്ട് നമുക്ക് പി എൻ ബി അപ്രൂവ് ചെയ്യും. പക്ഷേ ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പിന്നെയും വെരിഫിക്കേഷനിൽ കുറേ ഡോക്യുമെൻറ്റ്സ് വേണം. അങ്ങനെ നമ്മുടെ ഇപ്പം സ്റ്റുഡൻറ്റ് വിസ ആണെങ്കിൽ തന്നെ അങ്ങനെയല്ലേ, ഇപ്പം ഒരേ ഒരേ സമയത്ത് വരുന്ന ആപ്ലിക്കേഷൻസ് ആയിരിക്കും, ഒരേ ഡോക്യുമെൻറ്റ്സ് ആയിരിക്കും. ചില ആൾക്കാർക്ക് വിസ റിജക്റ്റ് ആവും. എന്തുകൊണ്ടിട്ടാണ് അവർ മെയിനായിട്ട് ഈ സ്റ്റുഡൻറ്റ് വിസ വരുമ്പോഴത്തേന് രണ്ട് കാരണങ്ങളാണ് പറയുന്നത്. ഇൻസഫിഷ്യൻറ്റ് ഫണ്ടുമാണ്, പിന്നെ നിങ്ങൾ കാനഡ വിട്ട് തിരിച്ചു പോകില്ല എന്നുള്ളതുമാണ്. അവർക്ക് ഓൾറെഡി അറിയാം ഇവിടെ വന്ന ആൾക്കാരും കുറച്ച് ആൾക്കാർ മാത്രമേ തിരിച്ചു പോകാറുള്ളൂ, ബാക്കി ആരും അങ്ങനെ പോകാറില്ല പി ആർ കിട്ടിയിട്ട്. പക്ഷേ എന്നിരുന്നാലും ചില ആൾക്കാർ റിജക്റ്റ് ചെയ്യും. കാരണം ഇപ്പം പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ബിസിനസ്, പി ആർ മാത്രമല്ല സ്റ്റുഡൻറ്റ് വിസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ബിസിനസ് മാതിരിയാണ് ഇവിടെ നടക്കുന്നത് പണ്ട് പണ്ടത്തതിനേക്കാളും കമ്പയർ ചെയ്യുമ്പോഴത്തേന്. ഏതൊക്കെ പ്രൊവിൻസ് ആണ് പോയിന്റ് ബേസ്ഡ് സിസ്റ്റമായിട്ട് വരുന്നത്? ഒണ്ടാരിയോ, സസ്കാൻഷോ അതൊക്കെയെന്ന് പറഞ്ഞാൽ സ്റ്റിൽ പോയിന്റ് ബേസ്ഡ് സിസ്റ്റമാണ്. അതായത് ഏറ്റവും കൂടുതൽ പോയിന്റ്സ് ആർക്കാണോ ഉള്ളത് ആ ഒരു പോയിന്റ്സ് ബേസ്ഡാണ് അവർ പി ആർ അപ്ലൈ ചെയ്യുന്നത്, അപ്രൂവ് ചെയ്യുന്നത്. അത് കുറച്ച് നല്ല കാര്യമാണ്. കാരണം ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം ഒരു I L T S സ്കോറൊക്കെ ഒരു സിക്സ് കിട്ടിയ ആളും I L T S score ഇപ്പോൾ എയ്റ്റ് പോയിൻറ്റ് ഫൈവ് കിട്ടിയ ആളും ഒരേ സമയത്ത് ഒരേ ക്യൂവിൽ വെയിറ്റ് ചെയ്യുന്നു. ചിലപ്പോൾ ഫസ്റ്റ് സിക്സ് കിട്ടിയ ആൾക്കാർക്ക് അപ്രൂവൽ കിട്ടുന്നത്, കാരണം അയാൾ കുറച്ച് മുമ്പേ ആപ്ലിക്കേഷൻ കൊടുത്തതുകൊണ്ട് ഫസ്റ്റ് കം ഫസ്റ്റ് സെർവിൽ വെച്ച് നോക്കുകയാണെങ്കിൽ. പക്ഷേ പോയിന്റ് ബേസ്ഡ് സിസ്റ്റം ആണെങ്കിലും ഈ പോയിന്റ്സ് കമ്പയർ ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ പോയിന്റ്സ് ആർക്കാണോ ഉള്ളത് ആ പോയിന്റ് കൂടുതലുള്ള ആൾക്കാരാണ് കിട്ടുന്നത്. ഇപ്പോൾ സ്റ്റിൽ ഒണ്ടാരിയോ സസ്കാൻഷ്വൻ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിന്റ് ബേസ്ഡ് സിസ്റ്റത്തിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. നോവാസ്കോഷ്യയിലും ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് ആണ്. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ട്രഡീഷണൽ സിസ്റ്റം ആണ്, പണ്ട് മുതലേ ഉള്ളതാണ് ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് എന്ന ഉള്ള ഒരിത്. ഇത് തന്നെയാണ് ഈ ട്രഡീഷണൽ സിസ്റ്റമാണ് ന്യൂ ബ്രൺസ്വിക്കിലും ഉള്ളത്. പക്ഷേ നോവാസ്കോഷ്യയിൽ ഇപ്പോൾ കുറേ കാര്യങ്ങൾ എടുത്തു മാറ്റി കേട്ടോ. ഇപ്പോൾ കുറേ ചേഞ്ചസ് പി ആറിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്, കുറേ സെക്ടേഴ്സിനെ എടുത്തു മാറ്റിയിട്ടുണ്ട്. ഈ ആൽബർട്ടയിലെ ഒരു ഏറ്റവും വലിയ ഇപ്പം അവർ റീഓപ്പൺ ചെയ്തല്ലോ, റീഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ഒരുപാട് ആൾക്കാർ ആൽബർട്ടയിലേക്ക് മൂവ് ആയി. കാരണം ഒരുപാട് ആൾക്കാർക്ക് ആൽബർട്ടയിൽ പി ആർ കിട്ടിക്കൊണ്ടിരുന്നതാണ് പാസ്റ്റിൽ. പക്ഷേ ഇവർ സ്റ്റോപ്പ് ചെയ്ത് ഇപ്പോൾ കുറേ ആൾക്കാർ ആൽബർട്ടയിലേക്ക് മൂവ് ആക്കിയിട്ടുണ്ട്. പക്ഷേ എന്താ പ്രശ്നം സംഭവിച്ചതെന്നറിയോ? ഈ ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് ആയതുകൊണ്ടിട്ടും ഫസ്റ്റ് ആർക്കാണോ ആ ഒരു സൈറ്റ് കിട്ടണത് അവർക്കേ ഡോക്യുമെൻറ്റ്സ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. പക്ഷേ പോയിന്റ് ബേസ് ആണ് കുറച്ചും കൂടി നല്ലതായിട്ടുള്ളത്. കാരണം നമുക്ക് ഹൈ പോയിന്റ്സ് ഉള്ള ആളും ലോ പോയിന്റ്സ് ഉള്ള ആളും അറ്റ് എ ടൈം അപ്ലൈ ചെയ്യുമ്പോൾ പോയിന്റ് ബേസ്ഡ് ആകുമ്പോഴത്തേനും ഹൈ പോയിന്റ്സ് ഉള്ള ആൾക്ക് കിട്ടും. മറ്റേ ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് ആകുമ്പോഴത്തേനും ആദ്യം അപ്ലൈ ചെയ്യുന്ന ആൾക്ക് കിട്ടും. ഒണ്ടാരിയോ ഒക്കെ ഒണ്ടാരിയോ സസ്കാൻഷനൊക്കെ പോയിന്റ് ബേസ്ഡ് സിസ്റ്റമാണ്. പക്ഷേ പോയിന്റ്സ് നമ്മൾ വിചാരിക്കുന്നതിൽ അധികം കൂടിയിട്ടുണ്ട്. കാരണം ഇനി പോയിന്റ്സ് കുറഞ്ഞു നിൽക്കുന്ന ആൾക്കാർ direct P R express entry through wait ചെയ്യുന്നതിൽ കാര്യമില്ല. നിങ്ങൾ പി എൻ പി ഏതെങ്കിലും പ്രൊവിൻസിലൊക്കെ പി എൻ പി അപ്ലൈ ചെയ്യുന്നതായിരിക്കും. കാരണം ഇരു ഇപ്പോൾ കുറച്ച് പി എൻ പിസ് ഒക്കെ അവർ ഓപ്പൺ ചെയ്തിരുന്നുണ്ട്, ഇനിയും കുറേ പാത്വേസ് ഒക്കെ ഓപ്പൺ ചെയ്യും എന്നാണ് പറയുന്നത്. സ്റ്റിൽ കാനഡയിലേക്ക് ആൾക്കാരെ എടുക്കണം, അതായത് ഇവിടുത്തെ പോപ്പുലേഷൻ ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഗവൺമെൻറ് നോക്കുന്നുണ്ട്. കാരണം സ്റ്റിൽ നാൽപ്പത് മില്യൺ ആണ് ഇപ്പോൾ ഉള്ളത്. അത് ഏകദേശം ഒരു നൂറ് മില്യണൊക്കെ ആയി കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു എക്കണോമി ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാം, അതായത് കുറച്ചുകൂടി ഗ്രോ ആകും എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ഇപ്പം എലക്ഷൻ നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും ഹോപ്പ് ചെയ്യുന്നത് നെക്സ്റ്റ് ഗവൺമെൻറ് വരുമ്പോഴത്തേനും കുറച്ച് ഇമിഗ്രേഷനിൽ മാറ്റങ്ങൾ വരുത്തും, ഒരുപാട് ആൾക്കാരെ എടുക്കും. പക്ഷേ വെറുതെ ഇങ്ങനെ ആൾക്കാരെ എടുത്തിട്ട് കാര്യമില്ല. കാരണം ഇപ്പം ഈ റെസ്ട്രിക്ഷൻസ് വന്നതിനും കുറേ ഇങ്ങനെയുള്ള കുറേ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ഒക്കെ വന്നതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ ഇങ്ങനെ എടുക്കുന്നതനുസരിച്ചിട്ട് അവർക്ക് പ്രോപ്പറായിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണെങ്കിലും ഇപ്പം വീടിൻ്റെ അവൈലബിലിറ്റി ആണെങ്കിലും മെഡിക്കൽ സിസ്റ്റം ആണെങ്കിലും അതൊന്നും കൊടുക്കാൻ പറ്റാതിരുന്നൊരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേന് ഇത് സ്റ്റോപ്പ് ചെയ്യാൻ വേറെ വഴിയില്ല. അങ്ങനെയാണ് സ്റ്റുഡൻസ് വിസ റെസ്ട്രിക്ഷൻസ് വന്നത്, സ്പൗസ് വിസയ്ക്ക് റെസ്ട്രിക്ഷൻ വന്നത്, ഇനിയിപ്പോൾ P G W P A restriction വരാൻ വേണ്ടിയിട്ട് പോകുന്നത്, പി ആറിൻ്റെ സ്കോറ് ഭയങ്കരമായിട്ട് കൂടി, പിന്നെ പി എൻ പിക്ക് അതൊന്ന് കുറേ സെക്ടേഴ്സിനെ എടുത്തു മാറ്റി. കാരണം ഇവർക്ക് ഒരുപാട് ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യണം എന്നുണ്ട്. അങ്ങനെ ചെയ്താൽ മാത്രമേ ഇവിടുത്തെ എക്കണോമി ഗ്രോ ആവത്തുള്ളൂ. പക്ഷേ ഇങ്ങനെ അക്കോമഡേറ്റ് ചെയ്താൽ അറ്റ് പ്രസൻറ്റ് സിറ്റുവേഷനിൽ ഇവർക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ഫെസിലിറ്റീസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. കാരണം വേറൊരു രാജ്യത്തുനിന്നും ഈ ഒരു രാജ്യത്തേക്ക് വന്നിട്ട് വീടില്ലാണ്ട് ടെൻ്റൊക്കെ അടിച്ചിട്ട് നിങ്ങൾ ഒരുപാട് ന്യൂസിൽ കാണും, കണ്ടിട്ടുണ്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം സ്റ്റുഡൻസൊക്കെ വന്നിട്ട് പല സ്ഥലങ്ങളിലും ടെൻ്റ് അടിച്ച് താമസിച്ചിട്ടുണ്ട്, അക്കോമഡേഷൻ കിട്ടുക. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു രാജ്യത്തിൻ്റെ ആ രാജ്യത്തിനെ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടോ ഒക്കെയാണ് ഇവർ ഈ റെസ്ട്രിക്ഷൻസ് ഒക്കെ കൊണ്ടുവന്നത്. നമുക്ക് ഭാവിയിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇമിഗ്രേഷൻ റിമൂവ് ചെയ്യും എന്നൊന്നും അല്ല. ഇനി അടുത്ത ഗവൺമെൻറ് വരുമ്പോഴത്തേന് ഈ വേണ്ട കാര്യങ്ങളൊക്കെ കുറച്ച് നന്നായിട്ട് ചെയ്തിട്ട് നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ട് സംഭവിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ഈ കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ടൊരു ഐഡിയ കിട്ടിക്കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യൂ. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയണം അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യുക. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഷെയർ ചെയ്യാം. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കിൽ കാണാം. അതുവരെ ബൈ.